ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് വരുന്നത് കേട്ടോ. മറ്റൊന്നുമല്ല, നമ്മുടെ ഫാമിലിയിൽ രണ്ട് മരണമൊക്കെ നടന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പക്കാവടയാണേ. അതും തക്കാളി കൊണ്ട് ഉണ്ടാക്കിയ സ്പെഷ്യൽ ഒരു പക്കാവടയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുഴുത്ത ഒരു തക്കാളിയായിരുന്നു. ആ തക്കാളി നമുക്കൊന്ന് ജസ്റ്റ് വരഞ്ഞു കൊടുക്കാം. വേറൊന്നുമല്ല, നമ്മളതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് നമുക്ക് ഉരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഞെടുമ്പൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാവേ. പിന്നെ ഞാൻ എടുക്കുന്നത് 2 വെളുത്തുള്ളിയാട്ടോ. 2 വെളുത്തുള്ളി. ആദ്യം ഞാൻ 2 വെളുത്തുള്ളി അല്ലിയെടുത്തു. വലിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നീട് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് വേവാൻ ആവശ്യത്തിനായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുഴുത്ത തക്കാളി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലിട്ടൊന്ന് ശരിക്കൊന്ന് വേവിച്ച് എടുക്കാവേ. അപ്പോൾ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കാം. ആ ചൂടോടുകൂടി തന്നെയാണ് ഞാൻ ഈ തൊലി ഉരിയുന്നത് കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാവേ. അപ്പം ഞാനിവിടെ ഒരു ഫോർക്കും അതുപോലെ തന്നെ ഒരു സ്പൂണും എടുത്തിട്ടാണ് അതൊന്ന് ഉടച്ചെടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറുതായിട്ട് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഉടച്ചെടുക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. അപ്പം നമ്മളിത് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റാക്കി നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ കൂടെ തന്നെ ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലവണ്ണം അരച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഈ ഒരു സമയത്ത് ഞാൻ ഒരു അര കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്. അര കപ്പ് കടലമാവ്, അതുപോലെ തന്നെ അര കപ്പ് നമ്മുടെ അരിപ്പൊടി, സാധാ നമ്മുടെ വറുത്ത അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടി. പിന്നെ കായമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, കായപ്പൊടി. അത് നമുക്കൊരു അര ടീസ്പൂണോ അങ്ങനെ വല്ല, ഒരുപാട് ഇട്ട് കൊടുക്കൽ കഴിക്കും കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കണം. അപ്പോൾ ഞാൻ മുളക് പൊടി ഇടാൻ പെട്ടെന്ന് മറന്നുപോയി. ഞാൻ ആ പേസ്റ്റ്, നമ്മൾ അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അതെടുത്ത് ഞാനങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നാലും ഞാൻ അതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പേസ്റ്റ് കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടോ, ഈ ഒരു സമയത്താണ് ഞാനത് ഓർത്തത്. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. അതുപോലെ തന്നെ കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം അതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി വരുന്ന പേസ്റ്റ് കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ പേസ്റ്റ് മതിയാവില്ല എന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഉണ്ടല്ലോ, സാധാരണ വെള്ളം എടുത്തിട്ട് കുഴച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഞാൻ നല്ലവണ്ണം കുഴച്ചെടുക്കുന്നുണ്ട്. നമുക്കത് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. കണ്ടോ, സാധാരണ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഇതുപോലെയാണ് ഞാൻ കുഴച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് pakkavada ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ അടുപ്പിൽ വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ചൂടാക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പ്രൊസീജിയറിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ എൻ്റെ കയ്യിലൊരു പാലപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയുണ്ടല്ലോ, അതാണ് ഞാൻ കൂടുതൽ പാലപ്പം ഉണ്ടാക്കാറില്ല. അപ്പം കൂടുതലും വറുക്കാനും പൊരിക്കാനും ഒക്കെ ഞാൻ ഈ ഒരു ചട്ടി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായി വന്നതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടാവണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് സേവനാഴി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുള്ളിലൊന്ന് പിടിച്ചിരിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ മൊത്തത്തിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു 3 കണ്ടോ 4 പീസുള്ള ഈ ഒരു അച്ചാണ് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ സിംഗിള് ഇത് ഹോളുള്ളത് കാണുമായിരിക്കും. ഇതാണെന്ന് തോന്നുന്നു എനിക്കൊന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കിയപ്പോഴാണ് നന്നായി കിട്ടിയത്. അപ്പോൾ ഇനി നമുക്കതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് അത് നമുക്ക് പ്രസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം എണ്ണ ഒന്ന് ചൂടായോ എന്ന് അതിന് മുന്നേ നമ്മൾ കുറച്ച് മാവെടുത്തൊന്ന് ഇട്ട് നോക്കണം. ഒരുപാട് ലോ ഫ്ലെയിമിൽ വെക്കല്ല്, എന്നാൽ ഒരുപാട് ഹൈ ഫ്ലെയിമിലും വെക്കല്ല്. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്ക് പ്രസ് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ കൈയൊന്നും പൊള്ളാതെ സൂക്ഷിക്കണം. എൻ്റെ കൈ നല്ലവണ്ണം പൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ, കാരണം ഈ ചൂടടിച്ചിട്ടേ. എന്നാലും ഞാനങ്ങ് ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ തവണ മുതൽ ഞാൻ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് ആദ്യം ഇട്ട് കൊടുത്തത്. അതിന് ശേഷമാണ് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയത്. അല്ലാണ്ട് ഭയങ്കരമായിട്ട് കയ്യിലേക്ക് ചൂടടിക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആ പേസ്റ്റ് ആക്കിയില്ലേ, തക്കാളിയുടെ പേസ്റ്റ് ആക്കിയില്ലേ, അതിനകത്ത് ഒന്ന് രണ്ട് തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അതൊന്ന് അരിച്ചെടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ചെറിയ പീസുകൾ വന്നിട്ടുണ്ട്. അത് ആ സ്റ്റക്കായിരുന്നിട്ട് അവിടെ വിണ്ട് കീറി വന്നതായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളിനി അത് ചെയ്യുന്ന സമയത്ത് അരിച്ചെടുക്കുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കഷ്ണങ്ങളൊക്കെ മാറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ വലിയ പക്കാവടയായിട്ട് കിട്ടും. ഇപ്പം ഞാൻ അങ്ങനെ തന്നെ ഒഴിച്ച് കുഴച്ചത് കൊണ്ട് അതിനകത്ത് ചെറിയ ചെറിയ പീസ് ഉള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ മുറിഞ്ഞു പോയത് കേട്ടോ. അപ്പം നിങ്ങളുണ്ടാക്കുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണേ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ആ നല്ലവണ്ണം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം നമ്മൾ ഇതും വറുത്ത് കോരാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടെ നമുക്ക് വറുത്ത് കോരി നമ്മൾ മറ്റേ pakkavada ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വറുത്ത് കോരി ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നുണ്ടാക്കിയെടുത്തിരിക്കുന്ന pakkavada. നല്ല ക്രിസ്പി ആയിരുന്നു. ഞാനിതിനകത്ത് വായിലിട്ട് ചവച്ച് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ, അത് ഭയങ്കര സൗണ്ടായിരുന്നു. എന്തായാലും നല്ല കറുമുറ സംഭവമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റുമായിരുന്നു. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തക്കാളി വെച്ച് നമുക്ക് തക്കാളിയൊക്കെ അരച്ച് ഇതുപോലെ pakkavada ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് മുറുക്കുമൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏത് അച്ചാണോ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് അതൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. pakkavada തന്നെ ഉണ്ടാക്കണമെന്നില്ല, മുറുക്കിൻ്റെ അച്ചുള്ളവർക്ക് അതുണ്ടാക്കിയെടുക്കാം. എൻ്റെ കയ്യിൽ മുറുക്കിൻ്റെ അച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ pakkavada ഉണ്ടാക്കിയെടുത്തത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക. ഇത് നമ്മളിനി ഓരോ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും thanks for watching. Tata.